വിവാദങ്ങൾക്കിടെ ആലത്തൂരിലെ ഇടത് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണനായി വോട്ടഭ്യർത്ഥിച്ച് കലാമണ്ഡലം ഗോപി. വീഡിയോ സന്ദേശത്തിലൂടെയാണ് കലാമണ്ഡലം ഗോപിയുടെ വോട്ടഭ്യർത്ഥന. കെ രാധാകൃഷ്ണന്റെ പ്രവൃത്തിയെപ്പറ്റിയും സ്വഭാവത്തെപ്പറ്റിയും തനിക്ക് നല്ലതുപോലെ ബോധ്യമുണ്ടെന്നും ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് വോട്ട് അഭ്യർത്ഥിക്കുന്നതെന്നും കലാമണ്ഡലം ഗോപി പറയുന്നു. താൻ കലാമണ്ഡലത്തിൽ അധ്യാപകനായിരിക്കുമ്പോൾ ചേലക്കരയിലെ ജനപ്രതിനിധി എന്ന നിലയിൽ രാധാകൃഷ്ണൻ സുപരിചിതനെന്നും കലാമണ്ഡലം ഗോപി വീഡിയോയിൽ പറയുന്നു. തൃശൂരിൽ സുരേഷ് ഗോപിക്ക് വേണ്ടി പല VIPകളും കലാമണ്ഡലം ഗോപിയെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നുവെന്ന് മകൻ രഘുവിന്റെ ആരോപണം വിവാദമായിരുന്നു. സുരേഷ് ഗോപി കാണാനെത്തുമെന്നും അനുഗ്രഹിക്കണമെന്നും ഒരു ഡോക്ടർ നിർബന്ധിച്ചെന്ന് കലാമണ്ഡലം ഗോപിയുടെ മകൻ ഫേസ്ബുക്കിൽ വെളിപ്പെടുത്തിയതോടെയാണ് വിവാദങ്ങൾ തുടങ്ങിയത്. പറ്റില്ലെന്ന് പറഞ്ഞപ്പോൾ ആശാന് പത്മവിഭൂഷൺ വേണ്ടേ എന്ന് ചോദിച്ചതായും മകൻ ഫേസ്ബുക്കിൽ കുറിച്ചു. എന്നാൽ കലാമണ്ഡലം ഗോപിയെ വിളിക്കാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ലെന്നായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ കലാമണ്ഡലം ഗോപി. ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഒരു അഭ്യർത്ഥനയായിട്ടാണ് ഇപ്പോൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി, ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ ഇത്തവണ ലോകസഭയിലേക്ക് ആലത്തൂർ മണ്ഡലത്തിൽ നിന്ന് സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഈ മന്ത്രിപദം അലങ്കരിച്ചുകൊണ്ട് ഇരിക്കുന്ന സമയത്ത് എന്തൊക്കെ ചെയ്തിരുന്നു, എങ്ങനെയൊക്കെ ചെയ്തിരുന്നു, ആർക്കൊക്കെ എന്തൊക്കെ ഉപകാരങ്ങൾ ചെയ്തിരുന്നു എന്നെല്ലാം അറിയാവുന്ന മഹൽ വ്യക്തികളാണ് നിങ്ങളെല്ലാവരും. ഈ ആലത്തൂർ ജനങ്ങളോട്, ആലത്തൂർ മഹാപ്രതിഭകളായിട്ടുള്ള ജനങ്ങളോട് ഇതൊന്നും പറയേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ അറിയാം. അദ്ദേഹത്തിൻ്റെ ഈ സ്ഥാനാർത്ഥിത്വം അങ്ങേറ്റം നമ്മൾ സ്നേഹിക്കുന്ന നമ്മൾ എല്ലാവരും കൂടി, അതായത് ആലത്തൂർ മണ്ഡലത്തിലെ എല്ലാ ജനതയും ഒന്നിച്ചുകൂടി അദ്ദേഹത്തിനെ ഉന്നത വിജയത്തിലേക്ക് എത്തിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ ഇത്രയും രാധാകൃഷ്ണനെ സംബന്ധിച്ച് പറഞ്ഞു. അത് പറയാൻ കാരണം എന്താണ് എന്നുള്ളത് നിങ്ങൾ ആലോചിക്കുന്നുണ്ടായിരിക്കും. അതായത് ഞാൻ കഥകളിക്കാരനാണ്. എങ്ങനെ ഈ കഥകളിക്കാരൻ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ചു എന്ന് വിചാരിക്കുന്നുണ്ടായിരിക്കും. അങ്ങനെയല്ല, അദ്ദേഹം രാഷ്ട്രീയത്തിൻ്റെ ഉന്നതനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഞാൻ കഥകളിയിലെ കലാമണ്ഡലത്തിലെ ഒരു അധ്യാപകനൊക്കെ ആയിരിക്കുന്ന കാലത്ത് തന്നെ അദ്ദേഹം കലാമണ്ഡലമായിട്ട് വളരെയധികം ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന വ്യക്തിയാണ്. അതായത് ചേലക്കരയിൽ നിന്ന് വിജയിക്കുമ്പോഴൊക്കെയും കലാമണ്ഡലത്തിൻ്റെ ഓരോരോ പ്രവർത്തനങ്ങൾക്കും അദ്ദേഹം മുന്നിട്ട് നിന്ന് ഉത്സാഹിച്ച് ചെയ്യുമായിരുന്നു. അന്ന് ഞാനും അദ്ദേഹവും ശരിക്കും പറഞ്ഞാൽ എന്നെക്കാട്ടും പ്രായം കുറവാണ് അദ്ദേഹത്തിന്, എങ്കിലും ശരി, ഞങ്ങൾ അങ്ങേറ്റം സുഹൃത്തുക്കളെ പോലെയാണ് അന്നും ഇന്നും ഇനി എന്നും പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിനെ സംബന്ധിച്ചും പ്രവൃത്തിയെ സംബന്ധിച്ചും ജനങ്ങളോടുള്ള പെരുമാറ്റത്തിനെ സംബന്ധിച്ചും എനിക്ക് നല്ലപോലെ ബോധ്യമുണ്ട്. ആ ബോധ്യത്തിൻ്റെ പേരിലാണ് ഇത്രയും നിങ്ങളോട് ധൈര്യസമേതം വോട്ട് അപേക്ഷിക്കുക എന്ന പേരിൽ നിങ്ങളെ അഭിമുഖീകരിക്കുന്നത്. ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ള, വ്യക്തിപരമായി പറയാനുള്ള ഒരു കാര്യം. അത് സന്തോഷം.